എല്ലാവരും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് രണ്ടാഴ്ച മുമ്പത്തെ ഒരു സൺഡേയിൽ ഹസ്ബൻഡും പറഞ്ഞ് നമുക്കൊരു യാത്ര പോകാമെന്ന്.
കാരണം ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. തൊണ്ടയ്ക്ക് വേദന ഒരു 60% മാറിയ ഒരു സമയമായിരുന്നത്. അപ്പം കുറച്ച് മാനസിക പ്രയാസങ്ങളും ഡിപ്രഷനും കാര്യങ്ങളിലൂടെയൊക്കെയാണ് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരു ചേഞ്ച് ആവുമല്ലോ എന്ന് കരുതിയാണ് ഹസ്ബൻഡ് യാത്ര പോകാമെന്ന് തീരുമാനിച്ചത്. ഞങ്ങൾ പോകുന്നത് തൊടുപുഴ വഴി ഇടുക്കിയാണ്. ഒന്നാമത് ഈ റൂട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം റോഡ് നല്ലതാണ്. പിന്നെ ഇതിലെ പോകുമ്പോൾ ഉള്ള ഒരു സീനറിയും കാര്യങ്ങളുമൊക്കെ വളരെ നല്ലൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഒരു ഏകദേശം 5:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി രാവിലെ തന്നെ രുദ്രുവിനെയൊക്കെ ഉണർത്തി എടുത്തുകൊണ്ട് പോകുന്ന പോക്കാണ്. വീട്ടിൽ നിന്ന് ഒരു 5:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ മെയിനായിട്ടുള്ള വഴിയെന്ന് പറയുന്നത് മണർകാട് വഴിയാണ് വരുന്നത്. അപ്പോൾ മണ്ണാട്ട് കവലയിലുള്ള ഒരു പമ്പിൽ നിന്ന് 1500 രൂപയുടെ ഡീസലൊക്കെ ഞങ്ങൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ വെളുപ്പിൽ ഇറങ്ങിയെന്നുണ്ടെങ്കിലും
ഞങ്ങൾ തൊടുപുഴ എത്തിയപ്പോൾ 6:30 സമയം.
ഇപ്പോൾ നേരം നന്നായിട്ട് വെളുത്ത് വരുന്ന ഒരു സമയമാവുന്നതേ ഉള്ളൂ. നല്ലൊരു സീനറിയും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൽ പോകുന്നത്. പിന്നെ സൺഡേ ആയതുകൊണ്ടും രാവിലെ ആയതുകൊണ്ടും അധികം ട്രാഫിക്കും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ആ സൂര്യനൊക്കെ ഉദിച്ചു വരുന്ന കാണാൻ തന്നെ ആ മലയുടെ മുകളിൽ നിന്നുള്ള ഒരു വൈബെന്ന് പറഞ്ഞാൽ അസാധ്യ വൈബ് തന്നെയാണ്. മെയിനായിട്ട് നമ്മൾ ഇതിൽ തൊടുപുഴ കഴിഞ്ഞ് അങ്ങോട്ട് കയറി ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ ഹെയർപിൻ വളവുകളാണ്. ഏകദേശം ഒരു 10-12 ഹെയർപിൻ വളവുകളുണ്ട്. അതിനകത്തിൽ മെയിനായിട്ടുള്ള ഹെയർപിൻ വളവെന്ന് പറയുന്നത് 5-ാം ഹെയർപിൻ വളവാണ്. അവിടെ നമുക്ക് റോഡിൻ്റെ നടുവിലായിട്ട് ഒരു കിണറൊക്കെ കാണാം. ഞങ്ങളത് കയറി അങ്ങ് മണ്ടേ ചെന്നതിന് ശേഷമാണ്, അടുത്ത് ചെന്നതിന് ശേഷമാണ് ഈ 5-ാം വളവിലാണ് അതുണ്ടായിരുന്നതെന്ന് മനസ്സിലാവുന്നത്. നല്ലൊരു സീനറിയും കാര്യങ്ങളും തന്നെയാണത്. കിണർ ഒരു റോഡിൻ്റെ ഒത്ത നടുവിലായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ. അതിനപ്പുറവും ഇപ്പുറവും കൂടെയാണ് വൺ വേ പോലെ നമ്മൾ വാഹനങ്ങൾ പോകുന്നത്. പിന്നെ നമ്മൾ തൊടുപുഴയെ മെയിനായിട്ട് കയറി ചെല്ലുന്നതെന്ന് പറയുന്നത് ഈ ഹെയർപിൻ വളവുകൾ കയറി നമ്മൾ മുകളിലേക്ക് ചെല്ലുന്നത് കുളമാവിലേക്കാണ് ചെല്ലുന്നത്. കുളമാവ് അണക്കെട്ടിന് മുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് ഇടുക്കിയിലേക്ക് പോകാനെ കൊണ്ട്. ഇടുക്കി ജില്ലയിലെ അറക്കുളം ഗ്രാമപഞ്ചായത്തിലെ കുളമാവിൽ പെരിയാർ നദിക്ക് കുറുകെയാണ് ഈ കുളമാവ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. വൈദ്യുതോൽപാദനം തന്നെയാണ് ഇവിടെയും മെയിനായിട്ട് നടക്കുന്നത്. തൊടുപുഴയിൽ നിന്നും ഇടുക്കിയിലേക്കുള്ള പ്രധാന പാതയിൽ ഈ അണക്കെട്ടിന് മുകളിലൂടെയാണ് നമ്മൾ ഇടുക്കിയിലേക്കുള്ള യാത്ര തുടർന്ന് കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. ആ ഡാമാണ് കാണുന്നത്. പക്ഷെ നമുക്കവിടെ ഫോട്ടോയോ വീഡിയോയോ ഒന്നും എടുക്കാനുള്ള പെർമിഷനും കാര്യങ്ങളും ഒന്നുമില്ല. ആ കാണുന്നത് പോലീസ് സ്റ്റേഷനാണ്.
ഏത് സമയത്തും പോലീസിൻ്റെ ഒരു സാന്നിധ്യം അവിടെയുണ്ട്. നമുക്കവിടെ നിന്ന് കാണുന്നതിനും എടുക്കുന്നതിനും ഒന്നും ഒരു ഇതുമില്ല. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് മുന്നിലോട്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടിൻ്റെ ഒരു സൈഡിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അണക്കെട്ടിൻ്റെ കുറേ ഭാഗങ്ങൾ കാണാൻ പറ്റും. അവിടെ നിന്നാണ് ഞങ്ങളിപ്പം ഈ വീഡിയോ എടുക്കുന്നത്. വൈദ്യുതോൽപാദനമൊക്കെ നടത്തുന്നത് നമുക്കവിടെ നിന്ന് കാണാൻ പറ്റും, താഴെ കാണാൻ പറ്റും. ഇപ്പം നല്ലൊരു സൂര്യപ്രകാശം അടിക്കുന്ന കാരണം അത്ര തെളിവായിട്ട് നമുക്ക് കാണത്തില്ല. അവിടെ കുറച്ച് ആൾക്കാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവിടെ ഒരു സ്റ്റേഷനൊക്കെ ഉണ്ട്. നല്ലൊരു സീനറിയും കാര്യങ്ങളും തന്നെയാണ് അവിടെ നിൽക്കുന്നത്. നല്ല കാറ്റൊക്കെയാണ്. അവിടുന്ന് നമ്മൾ മുന്നോട്ട് ചെല്ലുന്നത് ഇനിയും KSEBയുടെ തന്നെ, ഇതെല്ലാം KSEBയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഈ സ്ഥലമെന്ന് പറയുന്നത് ഫോറസ്റ്റാണ്. ഇതിൽ പലയിടത്തും വന്യമൃഗങ്ങൾ റോഡ് ക്രോസ് ചെയ്യുന്നതായിട്ടുള്ള സിഗ്നലും കാര്യങ്ങളും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ബോർഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടുന്ന് നമ്മൾ കുറച്ചൊരു മുന്നോട്ട് ചെല്ലുമ്പം തന്നെ നമുക്ക് ഇവിടെ ഒരു കൊലുമ്പൻ്റെ സമാധിയുണ്ട്. അതിലെ തന്നെ നമുക്ക് ഇടുക്കി ഡാമിലേക്ക് പോകാം. പക്ഷേ രുദ്രു ഒന്നും കഴിക്കാത്തത് കൊണ്ടും രാവിലെ 8:30 9 മണിയാകാറായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കഴിക്കാനെ കൊണ്ട് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ ചെറുതോണിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ചെറുതോണിയിൽ പോയി ചെറുതോണിക്ക് ആകുന്നതിന് മുമ്പ് കുറച്ച് മുമ്പ് ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനെ കൊണ്ട് പോവുകയാണ്. 2-3 വട്ടം രുദ്രു വോമിറ്റ് ചെയ്യുന്ന കാരണം പെട്ടെന്ന് അവന് ഭക്ഷണം കൊടുക്കണമല്ലോ എന്നോർത്ത് ഞങ്ങളവിടെ കഴി. ഞാൻ കറിയൊന്നും കൂട്ടാതെ തന്നെ 2 പാലപ്പം കഴിച്ചു. രാജേഷ് മുട്ടക്കറിയും പാലപ്പവും. പിന്നെ രുദ്രുവിന് എപ്പോഴും ദോശ മേടിച്ചു. പിന്നെ 170 രൂപ എങ്ങാണ്ടേ ആയുള്ളൂ. നമ്മൾ തിരിച്ച് പിന്നെ നമ്മൾ വന്ന വഴിയിലേക്ക് പോവുകയാണ്. ഇടുക്കി മെഡിക്കൽ കോളേജാണ് ഈ കാണുന്നത്. മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് ചെല്ലുന്നുണ്ടെങ്കിൽ ഇവിടെ കൊലുമ്പൻ്റെ സമാധിയുടെ ഒരു സ്തൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വിളക്ക് കൊളുത്തലും ആരാധനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് KSEBയുടെ കുറേ ക്വാർട്ടേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓഫീസും കാര്യങ്ങളും ഒക്കെയാണ്. അതിലേ നമ്മൾ പോകുന്നത് ഇടുക്കിയുടെ അണക്കെട്ടിൻ്റെ അവിടേക്കാണ് പോകുന്നത്. ഈ ഭാഗത്ത് നമ്മളിപ്പം ഇടുക്കി അണക്കെട്ടിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നമ്മൾ കുറച്ച് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഗസ്റ്റ് ഹൗസും അതിനോടനുബന്ധിച്ച് കുറച്ച് പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിള്ളേർക്ക് കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ കയറാതെ നമ്മൾ നേരെ ഡാമിൻ്റെ അവിടേക്കാണ് പോകുന്നത്. ഡാമിൻ്റെ അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് അവിടെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. സാധാരണ ബുധനാഴ്ച ദിവസമാണ് അവിടെ ആൾക്കാരെ കയറ്റാതിരിക്കുന്നത്. പക്ഷേ ഈ ഡിസംബറിൽ ഒരു 10 ദിവസം മാത്രമേ അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അവരത് ക്ലോസ് ചെയ്തു. ഇപ്പം പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനമില്ല. ഇനിയിപ്പം ഇടുക്കിയിൽ ആരെങ്കിലും പോകാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഡാമൊന്നും കാണാൻ പറ്റത്തില്ല, അതിന് മുകളിലൂടെ ഒന്നും നടക്കാൻ പറ്റത്തില്ല. അതവർ നിരോധിച്ചിട്ടുണ്ട്. കാരണം ഷട്ടറിൻ്റെ ഉള്ളിൽ ആരോ ഈയോ എങ്ങാണ്ട് കലക്കി ഒഴിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കേസും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അതോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കിപ്പോൾ പ്രവേശനം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ ചെന്ന് ഗേറ്റിൻ്റെ അവിടെ ചെന്ന് നിന്ന് കുറച്ച് നേരമൊക്കെ നിന്ന് അവിടെ കുറേ പേരുണ്ട്. ടൂറിസ്റ്റ് ബസ്സൊക്കെ പിടിച്ച് വരുന്ന ആൾക്കാരുണ്ട് കുറച്ച്. കാരണം അവർക്ക് വൻ നഷ്ടമാണ് സംഭവിക്കുന്നത്. ഇത്രയും ദൂരം വന്നിട്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പൈസയും പോയി, അന്നത്തെ ദിവസവും പോയില്ലേ. അപ്പം ഇത് ഡാമിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് നീല കളറ് കാണുന്ന വെള്ളമാണ് കാണുന്നത്. പക്ഷേ മരങ്ങളൊക്കെ നിൽക്കുന്ന കാരണം നമുക്ക് ഒന്നും മെയിനായിട്ടൊന്നും കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ വന്ന വഴിയെ തന്നെ ഞാൻ പറഞ്ഞില്ലേ മേളിലൊരു പാർക്കുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിനകത്ത് കയറി കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡാമിനെക്കുറിച്ച് വിശാലമായിട്ട് നമുക്ക് കാണാം. ഇതിപ്പോൾ നമ്മൾ ആ ഗസ്റ്റ് ഹൗസിൻ്റെ അവിടോട്ടാണ് കയറി പോകുന്നത്. അപ്പോൾ ഈ പാർക്കുള്ളത് ഈ ഗസ്റ്റ് ഹൗസിൻ്റെ കുറച്ച് മുകൾ ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഡാമിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാനും എടുക്കാനും ഒക്കെ പറ്റും. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ പാർക്കിനുള്ളിൽ നിന്നുള്ള ഡാമിൻ്റെ വ്യൂ ആണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളതാണ്. രണ്ട് മലകളെ തമ്മിൽ ചേർത്ത് ആർച്ച് രൂപത്തിലാണ് ഈ ഡാം പണി കഴിപ്പിച്ചിരിക്കുന്നത്. പെരിയാർ നദിയിൽ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ഡാം ഒരു ആർച്ച് ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. 839 മീറ്റർ ഉയരമുള്ള കുറവൻ മലയെയും 925 മീറ്റർ ഉയരമുള്ള കുറത്തിമലയെയും കൂട്ടിയിണക്കി ഒരു ആർച്ച് മോഡൽ രീതിയിലാണ് ഈ ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. KSEBയുടെ ഉടമസ്ഥതയിലുള്ള ഈ ഡാമിൽ വൈദ്യുതോൽപാദനമാണ് മെയിനായിട്ട് നടക്കുന്നത്. നമുക്കിതിൽ പരമാവധി സംഭരണശേഷി എന്ന് പറയുന്നത് ജലത്തിൻ്റെ 74.5 ആണെങ്കിലും 70.5 TMC അടി വരെ മാത്രമാണ് നമ്മൾ വെള്ളം സംഭരിക്കുന്നത്. ഈ ഡാമിൻ്റെ കുറച്ച് ഭാഗം അകത്തേക്ക് ഉള്ളിലേക്ക് കയറി കിടക്കുന്ന ഭാഗത്താണ് ഈ ബോട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അപ്പം ഒരു 4 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു കുട്ടവഞ്ചിയാണ് തുഴഞ്ഞു പോകുന്നത്. അപ്പം കുറച്ച് ആഴക്കുറവൊക്കെ ആയത് കാരണം നമുക്ക് പേടിക്കാതെ തന്നെ നമുക്ക് ഇതിനകത്ത് ബോട്ടിങ് നടത്താവുന്നതാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് റൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഊഞ്ഞാൽ ഇതേപോലെ കറങ്ങുന്നതും ഒക്കെയുണ്ട്. കുറച്ച് നേരം രുദ്രു അതിലൊക്കെ ഇരുന്നു. ഈ മുകൾ ഭാഗത്ത് കാണുന്നത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നല്ലൊരു പാർക്കാണ്. ഒരു സ്നാക്സിൻ്റെ ഒരു ഷോപ്പുണ്ട്. പിന്നെ ടോയ്ലറ്റും കാര്യങ്ങളും ഒക്കെ നല്ലതാണ്. കുറച്ച് നേരം ഞങ്ങളത് സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോകാനൊക്കെ കൊണ്ട് ഇങ്ങനെ ഇറങ്ങി. നമുക്ക് വേണമെങ്കിൽ തൊടുപുഴ വഴി തന്നെ തിരിച്ചു പോരായിരുന്നു. പക്ഷെ ഞങ്ങൾ തിരഞ്ഞെടുത്തത് കുട്ടിക്കാനം വഴി കോട്ടയത്തേക്ക് തിരിച്ചു വരുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമേ ചെറുതോണി പോയിട്ടുണ്ടായിരുന്നല്ലോ ഭക്ഷണം കഴിക്കാനൊക്കെ കൊണ്ട്, അതേ റോഡിൽ തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങി ചെറുതോണിയിൽ വരും. ചെറുതോണിയിലെ പാലമാണ് പുതുതായിട്ട് ഏകദേശം കുറച്ച് നാളുകളേ ആയുള്ളൂ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഈ പാലം ആൾക്കാരുടെ മനസ്സിലെപ്പോഴും ഉള്ള പാലമാണ്. 2018 പ്രളയകാലത്ത് ഫേമസ് ആയ പാലമാണിത്. അതിനുശേഷം പൊളിച്ചു പണിതാണിപ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഈ വഴിയും വരുമ്പോഴും നല്ലൊരു സീനറിയും കാര്യങ്ങളാണ്. ഒരു സൈഡ് മൊത്തം മലകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ഈ വഴി നമ്മൾ അങ്ങ് നേരെ കുമളിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല റൂട്ടായിരുന്നു. പക്ഷേ അത് ദൂരെ കൂടുതലാണ്. കുമളിയിൽ നിന്ന് പിന്നെ കോട്ടയത്തിലേക്ക് വരുമ്പം വളരെയധികം ദൂരം കൂടും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കട്ടപ്പന വഴി വരാനും കൊണ്ട് തീരുമാനിച്ചു. പക്ഷേ ആ റോഡെന്ന് പറയുന്നത് ഇപ്പോൾ ഓൾറെഡി പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡാണ്. അപ്പോൾ അതിലെ വരവ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ നിറഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും ഷൂട്ട് ചെയ്തില്ല. ആ കട്ടപ്പന വരെയുള്ള ഭാഗങ്ങൾ മൊത്തം ടാർ ചെയ്യാനെ കൊണ്ട് കിടക്കുന്ന ഭാഗങ്ങൾ തന്നെയാണ്. അവിടുന്ന് നമ്മൾ ചപ്പാത്തിലേക്ക് വരുന്ന സമയത്ത് അവിടം തൊട്ട് കുട്ടിക്കാനം വരെയുള്ള റോഡ് നല്ല ക്ലിയറായിട്ട് കിടക്കുന്ന റോഡാണ്. അതാണിത്. അപ്പം ഈ മലങ്കര എസ്റ്റേറ്റിൻ്റെ നടുവിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. രണ്ട് സൈഡിലും ഈ തേയിലച്ചെടികളൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. രാവിലെയോ വൈകുന്നേരമോ ഒക്കെ ഇവിടെയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ. ഇവിടം തൊട്ട് നമുക്ക് കുട്ടിക്കാനം വരെയുള്ള റോഡ് നല്ല ക്ലിയറായിട്ട് കിടക്കുവാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇതൊക്കെയാണ്. അപ്പം ഓൾറെഡി നമ്മളിപ്പം കുട്ടിക്കാനത്ത് വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം എളുപ്പമാണ്. ഇവിടുന്ന് നമ്മൾ സ്ഥിരമായിട്ടുള്ള റൂട്ടാണ് കോട്ടയത്തേക്ക് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇനിയും തിരിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.